നമസ്കാരം സുഹൃത്തുക്കളെ, സംസ്കൃതി ഭാഷാ പഠന കേന്ദ്രത്തിന്റെ യൂട്യൂബ് ചാനലായ Vaikhari-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇതുപോലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. യൂട്യൂബ് ചാനൽ കാണുന്നതോടൊപ്പം എന്ത് ചെയ്യാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ദിവസവും ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നത് പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരുപാട് ചോദ്യങ്ങൾ വരാവുന്ന ഏരിയ ആണ്. അതുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോ ആയിട്ടാണ് പാശ്ചാത്യ സാഹിത്യങ്ങൾ സിദ്ധ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്ലാറ്റോയുടെ ഗുരു ആരായിരുന്നു? ആരാണ്? സോക്രട്ടീസ് ആണ് അല്ലെ. സോക്രട്ടീസ് ക്ലാസിക്കൽ ഗ്രീക്ക് തത്വചിന്തകനായിട്ട് അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ഏതൻസിലെ യുവാക്കളെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നൊരു കുറ്റം ആരോപിച്ച് അവിടെയുള്ള ഭരണാധികാരികള് ഇദ്ദേഹത്തെ വിഷം നൽകിയിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ചെയ്തത്. അപ്പം പ്ലാറ്റോയുടെ ഗുരുവായിരുന്നു സോക്രട്ടീസ്. ആഹ് പ്ലാറ്റോയുടെ ശിഷ്യനായിരുന്നു അരിസ്റ്റോട്ടിൽ, അതറിയാമെന്ന് വിചാരിക്കുന്നു. ഗുഹയുടെ അന്യാപദേശം എന്ന പ്രസിദ്ധ പ്രയോഗം ഏത് കൃതിയിലാണ് ഉള്ളത്? ഏതാണ്? റിപ്പബ്ലിക് ആണ് അല്ലെ. പ്ലാറ്റോയുടെ വളരെ പ്രസിദ്ധമായ കൃതിയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അപ്പം ഗുഹയുടെ അന്യാപദേശം അല്ലെങ്കിൽ എലിഗറി ഓഫ് the cave എന്ന് പറയുന്ന പ്രയോഗം, ഇത് അജ്ഞതയുടെ ഗുഹയിൽ ജീവിച്ച് മരിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അജ്ഞരായ മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത്. പ്ലാറ്റോയുടെ മറ്റു കൃതികൾ നിങ്ങൾക്ക് അറിയാം. റിപ്പബ്ലിക് ഉണ്ട്, നിയമങ്ങളുണ്ട്, അപ്പോളജി ഉണ്ട്, ക്രിറ്റോ ഉണ്ട്, യൂത്തിഫ്രോ ഉണ്ട്, അങ്ങനെയുള്ള ധാരാളം കൃതികൾ ഇദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതൊക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ട്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് റിപ്പബ്ലിക് ആണ്. പ്ലാറ്റോ സ്ഥാപിച്ച വിദ്യാലയം ഏതാണ്? അദ്ദേഹം ഏഥൻസിൽ സ്ഥാപിച്ച വിദ്യാലയമാണ് അക്കാദമി. ഈ അക്കാദമിയിലെ ശിഷ്യനായിരുന്നു അല്ലെങ്കിൽ പഠിതാവായിരുന്നു അരിസ്റ്റോട്ടിൽ. അദ്ദേഹം അവിടെ അധ്യാപകനായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. പ്ലാറ്റോയുടെ കൃതികൾ പൊതുവെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? സംവാദങ്ങൾ എന്ന പേരിലാണ് അല്ലെ. സംവാദങ്ങൾ അല്ലെങ്കിൽ ഡയലോഗ്സ് എന്നാണ്. ഒരു ഗുരുശിഷ്യ സംവാദം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ പലതും രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അരിസ്റ്റോട്ടലിന്റെ പ്രസിദ്ധനായ ശിഷ്യൻ ആരാണ്? അരിസ്റ്റോട്ടലിന്റെ പ്രസിദ്ധനായ ശിഷ്യനാണ് മഹാനായ അലക്സാണ്ടർ. ഓർത്തിരിക്കുക, മഹാനായ അലക്സാണ്ടർ. ലോകത്തിലെ ആദ്യത്തെ കാവ്യശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കുന്നത് ഏത് കൃതിയെയാണ്? ഏതിനെയാണ്? അത് അരിസ്റ്റോട്ടലിന്റെ പോയറ്റിക്സിനെയാണ്. എല്ലാവർക്കും അറിയാം അരിസ്റ്റോട്ടലിന്റെ പോയറ്റിക്സ്. ആഹ് അതിന് ഇരുപത്തിയാറ് അധ്യായങ്ങളാണുള്ളത്. ഈ കൃതി പൂർണ്ണമായും കണ്ടെടുത്തിട്ടില്ല കേട്ടോ. കിട്ടിയിട്ടുള്ളത് ഇരുപത്തിയാറ് അധ്യായങ്ങൾ വരെയാണ്. കവിതയെക്കുറിച്ച് പറയുന്നുണ്ട്, ട്രാജഡിയെ കുറിച്ച്, കോമഡിയെ കുറിച്ച്, ദുരന്ത ദുരന്ത നാടക ചർച്ചയെക്കുറിച്ച്, കാവ്യഭാഷയെക്കുറിച്ച്, ആഖ്യാന കലയെക്കുറിച്ച്, ഇതിഹാസത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കൃതിയാണ് പോയറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ കാവ്യശാസ്ത്ര ഗ്രന്ഥമായിട്ട് പരിഗണിക്കുന്നത് പോയറ്റിക്സിനെയാണ്. പോയറ്റിക്സ് അരിസ്റ്റോട്ടലിന്റെ ആണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇരുപത്തിയാറ് അധ്യായങ്ങളാണ് ഉള്ളതെന്ന് ഓർത്തിരിക്കുക. ഭാവഗീതത്തെ പോയറ്റിക്സിൽ അങ്ങനെ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല എന്ന കാര്യം കൂടി ഇതിന്റെ കൂടെ ഓർത്തിരിക്കുക. പോയറ്റിക്സിൽ ഏത് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഭാഗം മാറ്റിവെച്ചത്? ഏത് ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ മാറ്റിവെച്ചത്? അത് ദുരന്ത നാടക ചർച്ചയെക്കുറിച്ചാണ് അല്ലെ? ആറ് മുതൽ പത്തൊമ്പത് വരെ അധ്യായത്തിൽ. കഥാസിസ് എന്ന സംജ്ഞ മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ്? അരിസ്റ്റോട്ടിലാണ് അല്ലെ? അരിസ്റ്റോട്ടിലാണ് കഥാസിസ് എന്ന സംജ്ഞ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം കഥാസിസ് എന്ന് പറയുന്ന പോയറ്റിക്സിൽ പറയുന്നുണ്ട്. എന്നാൽ പോയറ്റിക്സിൽ മാത്രമാണോ പറയുന്നത്? അല്ല. അത് ദുരന്ത നാടക ചർച്ചയെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഇതിവൃത്തത്തെ കുറിച്ചൊക്കെ എന്താണ് ദുരന്ത നാടകം എന്നതിനുള്ള നിർവചനം നൽകുന്ന സമയത്ത് പോയറ്റിക്സിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഭയകരുണങ്ങളിലൂടെയാണ് പോയറ്റിക്സ് കഥാസിസ് ഉളവാകുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന കൃതിയിലും ആ പ്രഭാഷണ കല എന്ന് പറയുന്ന കൃതിയിലൊക്കെ ഈ കഥാസിസ് എന്താണ് എന്നതിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ പോയറ്റിക്സിലുള്ള പോലെയുള്ള നിർവചനം എന്നല്ല, വ്യത്യാസമുണ്ട്. പിന്നെ ഈ പോയറ്റിക്സിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ അദ്ദേഹം പറയുന്നില്ല. അതിന് പിന്നീട് വന്ന വിമർശകരാണ് അതിന് തങ്ങളുടേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുള്ളത്. വിമലീകരണ സിദ്ധാന്തം, വിരേചന സിദ്ധാന്തം ഇതൊക്കെ കഥാസിസുമായിട്ട് മുന്നോട്ട് വന്ന സിദ്ധാന്തങ്ങളാണ് എന്ന് ഓർത്തിരിക്കാം. ട്രാജഡിയുടെ ആറ് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഇതിവൃത്തം, സ്വഭാവ ചിത്രീകരണം, ചിന്ത, പദവിന്യാസം, ഗാനമാധുരി, ദൃശ്യം എന്നിവയാണ് അല്ലെ? ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ട്രാജഡിയുടെ ആറ് ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം അതിൽ ആദ്യം നൽകിയിരിക്കുന്നത് തന്നെയാണ്, അത് ഇതിവൃത്തമാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാര്യമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുന്നതും ഇതിവൃത്തത്തെ കുറിച്ചാണ് കേട്ടോ. അപ്പം പല രീതിയിൽ ചോദിക്കാം, ഇങ്ങനെയുള്ള ചോദ്യം ഉണ്ടാവാറുണ്ട്. ഇത് നന്നായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. അരിസ്റ്റോട്ടിൽ ദുരന്ത നാടകത്തിന്റെ ഇതിവൃത്തത്തെ തരംതിരിക്കുന്നത് എപ്രകാരമാണ്? ലളിതമെന്നും സങ്കീർണവും അല്ലെ? വിധിവശാല് അത് ഭാഗ്യപരിണാമത്തിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങളെ ലളിതമെന്നും സ്ഥിതി വിപര്യവും അഭിജ്ഞാനത്തിലൂടെ ഉണ്ടാകുന്ന ഇതിവൃത്തങ്ങളെ സങ്കീർണം എന്ന പേരിട്ടിട്ടാണ് അരിസ്റ്റോട്ടില് വിളിക്കുന്നത്. നാടകത്തിലെ ഒരവസ്ഥ തകിടം മറിയുന്നതിന് അരിസ്റ്റോട്ടിൽ നൽകുന്ന പേര് സ്ഥിതി വിപര്യം. സ്ഥിതി വിപര്യത്തിന് റിവേഴ്സൽ, പെരിപെതിയ എന്നൊക്കെയുള്ള പേരുകളുണ്ട് കേട്ടോ. അജ്ഞതയിൽ നിന്ന് അറിവിലേക്കുള്ള പരിണാമം എന്ന് അരിസ്റ്റോട്ടിൽ നിർവചിക്കുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? അത് അഭിജ്ഞാനത്തെയാണ്. അഭിജ്ഞാനം അല്ലെങ്കിൽ അനഗ്നോറിസിസ് എന്നൊക്കെ പറയാം, ഡിസ്കവറി എന്നും പറയാം. പോയറ്റിക്സിൽ ഏത് അധ്യായത്തിലാണ് ദുരന്ത നായകനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ഏത് അധ്യായത്തിലാണ്? അത് പതിമൂന്നാമത്തെ അധ്യായത്തിലാണ് കേട്ടോ. പതിമൂന്നാമത്തെ അധ്യായത്തിലാണ്.
ദുരന്ത നായകന്റെ അപജയത്തിന്റെ വിധാതാവ് അയാൾ തന്നെയാണ് എന്ന സത്യം ആവിഷ്കരിക്കാൻ അരിസ്റ്റോട്ടിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? ഒരുപാട് ടേമുകൾ അരിസ്റ്റോട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ടേം എന്ന് പറയുന്നത് ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? ഓർത്തു നോക്കൂ, ഹാമേർഷ്യയാണ്. ഹാമേർഷ്യയാണ് മിസ്സിംഗ് the mark എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യം തെറ്റൽ എന്ന് പറയുന്നത് ഹാമേർഷ്യയാണ്. ട്രാജിക് ഫ്ലോ, ദൗരന്തിക വൈകല്യം എന്ന് പറയുന്നതും ഹാമേർഷ്യയാണ്. ഓർത്തിരിക്കുക, ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ട്. കഥാസിസ് എന്ന പദം അരിസ്റ്റോട്ടിൽ കടം കൊണ്ടത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? അത് ഹിപ്പോക്രാറ്റസിന്റെ വൈദ്യശാസ്ത്രത്തിൽ നിന്നാണ് കഥാസിസ് എന്ന പദം അരിസ്റ്റോട്ടിൽ കടം കൊണ്ടത്. കഥാസിസ് ഒരു വൈദ്യശാസ്ത്ര രൂപകമല്ലെന്നും നാടകശാ നാടകശാല ഒരു ആശുപത്രി അല്ല എന്നുമുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ചത് ആരാണ്? കഥാസിസ് ഒരു വൈദ്യശാസ്ത്ര രൂപകമല്ല, നാടകശാല ഒരു ആശുപത്രി അല്ല എന്ന് പറഞ്ഞത് എഫ് എൽ ലൂക്കാസ് ആണ്. എഫ് എൽ ലൂക്കാസ് ആണ്, ഓർത്തിരിക്കുക. ആർസ് പോയറ്റിക്ക എന്ന കൃതി എഴുതിയത് ആരാണ്? ആർസ് പോയറ്റിക്ക എഴുതിയത് ഹോറസ് ആണ് അല്ലെ? ഹോറസ് ആണ് ആർസ് പോയറ്റിക്ക എഴുതിയിട്ടുള്ളത്. കാവ്യത്തിന്റെ എന്താണ് കാവ്യത്തിന്റെ നിയമങ്ങളും അതിന്റെ ചട്ടങ്ങളും ഒക്കെ ക്രോഡീകരിക്കുന്ന ഒരു കൃതിയാണ് ആർസ് പോയറ്റിക്ക എന്ന് പറയുന്നത്. ഇതൊരു പദ്യലേഖനം കൂടിയാണ്. ആർസ് പോയറ്റിക്ക പദ്യത്തിലാണ് എഴുതിയിട്ടുള്ളത്, ഓർത്തിരിക്കുക. ഹോറസ് ആണ് എഴുതിയിട്ടുള്ളത്. മഹാകാവ്യം എഴുതാൻ ഹോറസ് നിർദ്ദേശിക്കുന്ന വൃത്തം ഏതാണ്? ഏതാണ്? ഇയാംബിക് ഹെക്സാമീറ്റർ ആണ് അല്ലെ? ഇദ്ദേഹം ഹോറസ് കവിതാ വിശകലനത്തിന് വേണ്ടിയിട്ട് മൂന്ന് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട് കൃതിയിൽ. അതാണ് പോയസിസ്, പോയമ, പോയറ്റ തുടങ്ങിയത് അല്ലെ? ഇതില് പോയസിസ് എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ഇയാംബിക് ഹെക്സാമീറ്ററിനെ കുറിച്ചും വൃത്തത്തെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടോ. അതും നന്നായിട്ട് ഓർത്തിരിക്കേണ്ടതാണ് ഹോറസിന്റെ ആർസ് പോയറ്റിക്ക അല്ലെങ്കിൽ കാവ്യകല എന്ന് പറയുന്ന കൃതി. ഓക്കെ, അടുത്ത ചോദ്യം. മഹോന്നതമായ മനസ്സിന്റെ നിർമ്മിതിയാണ് ഉദാത്തത എന്ന് നിർവചിച്ചത് ആരാണ്? ആരാണ്? ലോങ്കിനസ് ആണ് അല്ലെ? ഓൺ the sublime എഴുതിയ ലോങ്കിനസ് ആണ്, അല്ലെങ്കിൽ ഉദാത്തത സമീക്ഷ എന്ന് പറയുന്ന കൃതി എഴുതിയ ലോങ്കിനസ് ആണ് ഈ ഒരു നിർവചനം നൽകിയിട്ടുള്ളത്. ഒരു കൃതി എങ്ങനെയാണ് ഉദാത്തമായിരിക്കുന്നത് എന്ന കാര്യം പറയുന്നത് അത് മഹ മഹോന്നതമായ മനസ്സിൽ മാത്രമാണ് ഉദാത്തത ഉണ്ടാവുക എന്ന കാര്യങ്ങൾ അദ്ദേഹം ഒരുപാട് നിർവചനങ്ങൾ നൽകുന്നുണ്ട് അതിന്. ദേശഭാഷയ്ക്ക് വേണ്ടി വാദിച്ച നിരൂപകൻ ആരാണ്? ആരാണ്? അത് ദാന്തയാണ്. ദേശഭാഷയ്ക്ക് വേണ്ടി വാദിച്ച നിരൂപകനാണ്. മാതൃഭാഷയ്ക്ക് വേണ്ടി വാദിച്ച നിരൂപകനാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം സ്വയം സിദ്ധമായ ചുറ്റുപാടുകളിൽ നിന്നൊക്കെയാണ് ദേശഭാഷ രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അതിന് പ്രാധാന്യം നൽകുന്നത്. The Vulgari എലക്വൻഷ്യ എന്ന കൃതി ആരുടേതാണ്? The Vulgari എലക്വൻഷ്യ എന്ന കൃതി ദാന്തയുടേതാണ് കേട്ടോ. ദാന്തയുടേതാണ്, ഓർത്തിരിക്കുക, ചോദിക്കാറുള്ളതാണ്.
ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ പിതാവായി സാമുവൽ ജോൺസൺ പ്രശംസിക്കുന്നത് ആരെയാണ്? ആരെയാണ്? ജോൺ ഡ്രൈഡനെയാണ് അങ്ങനെ പ്രശംസിക്കുന്നത്. ഡ്രൈഡന്റെ ഡിസ്ക്രിപ്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നു. അദ്ദേഹം ഒരു വിമർശന ശാഖയ്ക്ക് അല്ലെ വിമർശനത്തിലെ പുതിയൊരു ശാഖ അവതരിപ്പിച്ച ഒരാളാണ് ജോൺ ഡ്രൈഡൻ എന്ന് പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറയുന്നൊരു വിമർശന ശാഖയാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പം ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ പിതാവായിട്ട് സാമുവൽ ജോൺസൺ പ്രശംസിക്കുന്നത് ജോൺ ഡ്രൈഡനെയാണ്. പ്രകൃതിയും ഹോമറും ഒന്ന് തന്നെയാണ് എന്ന് വാദിച്ച നിരൂപകൻ ആരാണ്? ആരാണ്? അലക്സാണ്ടർ പോപ്പാണ് അല്ലെ. അദ്ദേഹം കവിയാണ്, നിരൂപകനോടൊപ്പം തന്നെ അദ്ദേഹം കവിയാണ്. അപ്പം പ്രകൃതിയെ പിന്തുടരുക എന്നാൽ ഹോമറിനെ പിന്തുടരുക എന്നാണ് ആരഭിപ്രായപ്പെടുന്നത്? അലക്സാണ്ടർ പോപ്പ് അഭിപ്രായപ്പെടുന്നത് കേട്ടോ. ഭാവനയെ യുക്തി വിചാരത്തിന്റെ തുണയാളാക്കി സത്യത്തെ സൗന്ദര്യവുമായി ഇണക്കുന്നതാണ് കവിത എന്ന നിർവചനം ആരുടേതാണ്? ആരുടേതാണ്? ധാരാളം കവിതാ നിർവചനങ്ങൾ പഠിക്കാനുണ്ട്. ഈ നിർവചനം നടത്തിയിട്ടുള്ളത് ഡോക്ടർ സാമുവൽ ജോൺസൺ ആണ് കേട്ടോ. ഡോക്ടർ സാമുവൽ ജോൺസന്റേതാണ് ഇതേ നിർവചനം. മനുഷ്യരോട് സംസാരിക്കുന്ന മറ്റൊരു മനുഷ്യനാണ് കവി എന്ന നിർവചനം ആരുടേതാണ്? ആരുടേതാണ്? വില്യം വേർഡ്സ്വർത്തിന്റെ ആണ്. കാൽപ്പനികതയുടെയൊക്കെ ഒരു ഉദയം എന്നൊക്കെ പറയുന്നത് ആരിൽ നിന്നാണ്? വില്യം വേർഡ്സ്വർത്തിൽ നിന്നൊക്കെയാണ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഗ്രാമീണ ഭാഷയെക്കുറിച്ചുള്ള ചിന്തകള് അതൊക്കെ ഓർത്തിരിക്കാം. അരിസ്റ്റോട്ടിൽ, ലോങ്കിനസ്, കോളറിഡ്ജ് എന്നിവരെ മഹാവിമർശനത്രയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സെയിൻസ്ബറി ആണ് അങ്ങനെ ഒരു വിശേഷണം നൽകിയിട്ടുള്ളത്. ബയോഗ്രാഫിയ ലിറ്ററേറിയ ലിറ്ററേറിയ ഇംഗ്ലീഷിലെ ഏറ്റവും മഹത്തായ വിമർശന ഗ്രന്ഥം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കോളറിജിന്റെ കൃതിയാണ്. ആർതർ സൈമൺസൺ ആണ് ഈ ഒരു വിശേഷണം ബയോഗ്രാഫിയ ലിറ്ററേറിയക്ക് നൽകിയത്. കോളറിജിന്റെ കവിതാ നിർവചനം എന്താണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യത്തിന് പകരം ആഹ്ലാദത്തെ അടിയന്തര ലക്ഷ്യമായി അംഗീകരിച്ചുകൊണ്ട് ശാസ്ത്രകൃതികൾക്ക് എതിരെ നിലകൊള്ളുന്ന ഒരു രചനാ ജാതിയാണ് കവിത എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് കവിതയുടെ അല്ലെങ്കിൽ കവിത എന്ന് പറയുന്നത്? ആഹ്ലാദമാണ് കവിതയുടെ അടിയന്തര ലക്ഷ്യം. എന്നാൽ ശാസ്ത്രത്തിന്റെ അടിയന്തര ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അത് സത്യമാണ്. ഈ ചോദ്യം പല രീതിയില് എന്താണ് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. സത്യ സത്യത്തിന് പകരം നിൽക്കുക എന്ന് പറയുന്നത് അത് ശാസ്ത്രത്തിന്റെയാണ് ലക്ഷ്യം. അപ്പൊ അതിന് പകരം നിൽക്കുന്നത് എന്താണ്? ആഹ്ലാദമാണ്. അപ്പം കവിതയുടെ അടിയന്തര ലക്ഷ്യം എന്ന് പറയുന്നത് ആഹ്ലാദമാണ് എന്ന് ഓർത്തിരിക്കുക. ശാസ്ത്രകൃതികളുടെ അടിയന്തര ലക്ഷ്യം എന്ന് പറയുന്നത് സത്യമാണ് എന്നും ഓർത്തിരിക്കുക. രണ്ടും വ്യത്യസ്ത തലത്തിലുള്ളതാണ്.
ഭാവനയെ ദ്വിതീയ ഭാവ പ്രാഥമിക ഭാവന ദ്വിതീയ ഭാവന എന്ന് വേർതിരിച്ചത് കോളറിഡ്ജ് ആണ് അല്ലെ. ഭാവനയെ പ്രാഥമിക ഭാവന എന്നും ദ്വിതീയ ഭാവന എന്നും വേർതിരിച്ചത് കോളറിഡ്ജ് ആണ്. മനോധർമ്മവും ഭാവനയൊക്കെ വേർതിരിച്ചത് ഇദ്ദേഹമാണ് കേട്ടോ. നികഷോബല സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ്? മാത്യു അർണോൾഡ് ആണ് അല്ലെ. ഈ നികഷോബല സിദ്ധാന്തം തന്നെയാണ് ടച്ച് സ്റ്റോൺ മെത്തേഡ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഉരകല്ല് സിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്ന ഇതാണ്. അതായത് ഒരു രചന യഥാർത്ഥത്തിൽ മഹത്തരമാണോ അല്ലയോ എന്ന് അറിയാനുള്ള ഒരു മാർഗമായിട്ട് മാത്യു അർണോൾഡ് കണക്കാക്കുന്ന ഒരു സിദ്ധാന്തമാണ്, അല്ലെങ്കിൽ ഒരു മാർഗമാണ് നികഷോബല സിദ്ധാന്തം എന്ന് പറയുന്നത്. അതായത് ഷേക്സ്പിയർ, മിൽട്ടൺ, ദാന്തെ, ഹോമർ തുടങ്ങിയവരുടെ കൃതികളിലെ വരികള്, പ്രയോഗങ്ങൾ എന്നിവയുമായിട്ട് പുതിയ എഴുത്തുകാർ തങ്ങളുടെ കൃതിയെ എന്ത് ചെയ്യുക, തട്ടിച്ചു നോക്കുക അല്ലെങ്കിൽ ഉരച്ചു നോക്കുക, എന്നിട്ട് തങ്ങളുടെ കൃതിയെ വിലയിരുത്തുക എന്നാണ് ആര് പറയുന്നത്? മാത്യു അർണോൾഡ് നികഷോബല സിദ്ധാന്തത്തിൽ പറയുന്നത്. മാത്യു അർണോൾഡ് സ്വയം ഒരു വിമർശകനാകാതെ മറ്റുള്ളവരെ വിമർശന കല അഭ്യസിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ് ഈ അഭിപ്രായം പറഞ്ഞത്? അത് പറഞ്ഞത് ഹെർബർട്ട് പോളാണ് കേട്ടോ. ഹെർബർട്ട് പോളാണ് ഈ അഭിപ്രായം മുന്നോട്ട് വെച്ചത്. തോമസ് ലവ് പീകോക്ക് എന്ന എഴുത്തുകാരന്റെ ഫോർ ഏജസ് ഓഫ് പോയട്രി എന്ന ലേഖനത്തോടുള്ള മറുപടിയായി പി ബി ഷെല്ലി രചിച്ച കൃതി ഏതാണ്? അതാണ് ഡിഫൻസ് ഓഫ് പോയട്രി എന്ന് പറയുന്ന കൃതി. വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തിരിക്കുക. ശുദ്ധകലാവാദം ഉടലെടുത്തത് എവിടെയാണ്? ശുദ്ധകലാവാദം ഉടലെടുത്തത് അല്ലെ ലാവണ്യവാദം എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഉടലെടുത്തത് എവിടെയാണ്? ഫ്രാൻസിലാണ് കേട്ടോ. ഫ്രാൻസിൽ നിന്നൊക്കെയാണ് അത് അത് എവിടത്തേക്ക് മാറിയത്? ഇംഗ്ലണ്ടിലേക്കൊക്കെ മാറിയത്. ഇംഗ്ലണ്ടിലെ പ്രധാന ശുദ്ധകലാവാദികൾ ആരൊക്കെയാണ്? പ്രധാനപ്പെട്ട ഇംഗ്ലണ്ടിലെ ശുദ്ധകലാവാദികളാണ് ഓസ്കാർ വൈൽഡും വാൾട്ടർ പേറ്ററും. രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കല കലയ്ക്ക് വേണ്ടി എന്ന ചിന്ത ഉയർത്തിയ പ്രസ്ഥാനം ഏതാണ്? ഏതാണ്? ശുദ്ധകലാവാദമാണ്. കല ജീവിതത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? അത് മാത്യു അർണോൾഡ് ആണ് കേട്ടോ. എന്താണ് കല എന്ന കൃതി എഴുതിയത് ആരാണ്? What is art എന്ന കൃതി എഴുതിയത്, എന്താണ് കല എന്ന് എഴുതിയത് ലിയോ ടോൾസ്റ്റോയി ആണ് കേട്ടോ. ലിയോ ടോൾസ്റ്റോയി ആണ് ഈ കൃതി എഴുതിയത്. ടോൾസ്റ്റോയി കലയ്ക്ക് നൽകിയ നിർവചനം എന്താണ്? എന്താണ് അദ്ദേഹം കലയ്ക്ക് നിർവചനം നൽകിയത്? മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംബന്ധത്തിനുള്ള ഒരു ഉപാധിയാണ് കല. ഇതിന് സമാനമായൊരു നിർവചനമാണ് നമ്മൾ വേർഡ്സ്വർത്തിന്റെ പഠിച്ചത്, പക്ഷെ അത് കവിയെ കുറിച്ചാണ് എന്ന് ഓർത്തിരിക്കുക. കലയുടെ അപജയത്തിന് ടോൾസ്റ്റോയി കണ്ടെത്തുന്ന മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണ്? കല നശിക്കാനുള്ള മൂന്ന് കാരണമായിട്ട് അദ്ദേഹം കണ്ടെത്തിയത് കല ആദായകരമായൊരു തൊഴിലായി തീർന്നത്, കലാവിമർശനങ്ങൾ ഉണ്ടായത്, കലാപീഠങ്ങൾ ഉണ്ടായത്, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടായതൊക്കെ കലയുടെ അപജയത്തിന് കാരണമായി ടോൾസ്റ്റോയി കണ്ടെത്തുന്ന കാരണങ്ങളാണ്. അധമ കലയ്ക്ക് ടോൾസ്റ്റോയ് നൽകുന്ന ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? അധമകലയ്ക്ക് ടോൾസ്റ്റോയ് കണ്ടെത്തുന്ന പ്രധാന ഉദാഹരണമാണ് ബീഥോവന്റെ ഒമ്പതാം സിംഫണി. പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരുപാട് എഴുത്തുകാരെയും ചിത്രകലാകാരന്മാരെയും അല്ലെ കലാകാരന്മാരെയും ഒക്കെ ടോൾസ്റ്റോയ് എന്ത് ചെയ്യുന്നുണ്ട്? അത്ര പരിഗണിക്കുന്നില്ല. പ്രത്യേകിച്ച് അരിസ്റ്റോഫനിസിന്റെ കൃതികള്, ദാന്തയുടെ കൃതികള്, മിൽട്ടന്റെയും ഷേക്സ്പിയറുടെ കൃതികളൊന്നും അദ്ദേഹം പരിഗണിക്കുന്നില്ല. അതോടൊപ്പം റാഫേല്, മൈക്കൽ ആഞ്ചലോ തുടങ്ങിയ ആൾക്കാരുടെ ചിത്രങ്ങള്, പെയിന്റിങ്ങുകളൊന്നും അദ്ദേഹം ഒരു മികച്ച കലയായിട്ട്, കലാരൂപമായിട്ട് ടോൾസ്റ്റോയ് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇതിൽ അധമ കലയായിട്ട് അദ്ദേഹം പരിഗണിച്ച് അതിനൊരു ഉദാഹരണം നൽകുന്നത് ബീഥോവന്റെ ഒമ്പതാം സിംഫണിയാണ്. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. കവിത പ്രസ്താവനാഭാസങ്ങൾ കൊണ്ട് നിറ നിർമ്മിക്കപ്പെട്ടവയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സ്യൂഡോ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയും പ്രസ്താവനാഭാസത്തിന്. എന്താണ്, ആരാ പറഞ്ഞത്? അത് I A Richards ആണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞത്, പ്രസ്താവനാഭാസങ്ങൾ. ട്രഡീഷൻ ആൻഡ് ഇൻഡിവിജ്വൽ ടാലന്റ് ആരുടെ കൃതിയാണ്? Tradition and individual talent T S എലിയറ്റിന്റെ കൃതിയാണ് കേട്ടോ. നവവിമർശകനൊക്കെ ആയി കണക്കാക്കുന്ന ടി എസ് എലിയറ്റിന്റെ കൃതി. ഓൺ ട്രാൻസ്ലേറ്റിംഗ് ഹോമർ എന്ന കൃതി എഴുതിയത് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എഴുത്തുകാരനാണ് മാത്യു അർണോൾഡിന്റെ ആണ് ഈ കൃതി ഓൺ ട്രാൻസ്ലേറ്റിംഗ് ഹോമർ. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലുള്ള എഴുത്തുകാർക്ക് ഭാവുകത്വ വിഘടനം സംഭവിച്ചിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അപ്പം ഭാവുകത്വ വിഘടനം എന്ന് പറയുന്ന ഒരു ടേം ആണ് ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അഭിപ്രായം പറഞ്ഞത് ടി എസ് എലിയറ്റിന്റേതാണ്. അപ്പം ടി എസ് എലിയറ്റിന്റെ സിദ്ധാന്തമാണ് ഭാവുകത്വ വിഘടനം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സൂറിച്ചിൽ ആരംഭിച്ച കലാപ്രസ്ഥാനം ഏതാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു കലാപ്രസ്ഥാനമാണ് ദാദായിസമാണ്. ദാദായിസം ഒരുപാട് കാലമൊന്നും നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് സൂറിച്ചിൽ ആരംഭിച്ച കലാപ്രസ്ഥാനമായിരുന്നു ദാദായിസം. ദാദായിസത്തിന്റെ പിൻഗാമിയായി കടന്നു വന്ന കലാപ്രസ്ഥാനം ഏതാണ്? ഏതാണ്? അത് സർ റിയലിസം ആണ് കേട്ടോ. സർ അത് ദാദായിസത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞിട്ടാണ് സർ റിയലിസം ഉണ്ടായത്. എല്ലാ മാനുഷിക സ്വഭാവങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത് ലിബിഡോ ആണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ലിബിഡോ അല്ലെങ്കിൽ അതിന് സെക്ഷൽ എനർജി എന്നൊക്കെയാണ് പറയുന്നത്. ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പരിസ്ഥിതിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന നിശബ്ദ വസന്തം രചിച്ചത് ആരാണ്? നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയായിരിക്കും. റേച്ചൽ കാഴ്സൺ ആണ് സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന കൃതി രചിച്ചത്. ആദിപ്രരൂപ വിമർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? സി ജെ യുക്താണ്. മലയാളത്തിലെ ലീലാവതിയൊക്കെ ഒരുപാട് എഴുതിയിട്ടുള്ള ഒരു മേഖലയാണ്. ഇക്കോ ഫെമിനിസത്തിന്റെ വക്താവ് ആരാണ്? ഇക്കോ ഫെമിനിസത്തിന്റെ വക്താവ് ആരാണ്? അത് ഫ്രാൻസ് the യുബോൺ ആണ്. ഫ്രാൻസ the യുബോൺ ആണ്.
ഉത്കൃഷ്ടമായ ദേശഭാഷയാണ് കാവ്യരചനയ്ക്ക് ആവശ്യം. കവിതയും അതിനു ചേർന്ന ഭാഷയും ക്ലേശാവഹമായ വിപുല യത്നത്തിന്റെ ഫലമാണ്. മഹത്തായ പ്രതിപാദ്യമില്ലാതെ ഗംഭീരമായ ശൈലി ഉണ്ടാവില്ല. ഈ അഭിപ്രായം ആരുടേതാണ്? ഇത് അദ്ദേഹത്തിന്റെ എല്ലാ സിദ്ധാന്തങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു നിർവചനമാണ് കേട്ടോ ഈ പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ടുള്ളത് ദാന്തയാണ് കേട്ടോ. ദാന്തെ, ദേശഭാഷ എന്ന് കേട്ടാൽ തന്നെ നമ്മൾ ദാന്തയെ ഓർത്തിരിക്കണം. സ്ത്രീ പ്രസ്ഥാനത്തിന് വുമണിസം എന്ന പേര് നൽകിയ ഫെമിനിസ്റ്റ് ചിന്തക ആരാണ്? അത് ആലീസ് വാക്കർ ആണ് ആ പേര് നൽകിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്ന സിദ്ധാന്തം ആരുടേതാണ്? വസ്തു സംയോജകം എന്നൊക്കെ അറിയപ്പെടുന്ന ടി എസ് എലിയറ്റിന്റേതാണ് ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്ന സിദ്ധാന്തം. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയം ഏതാണ്? ഞാൻ മാറിപ്പോവാതിരിക്കാനാണ് അവസാനം ചോദിച്ചത്. അത് ലൈസിയമാണ്. ലൈസിയം ലൈസിയമാണ്. പരിക്രമണ വിദ്യാലയം എന്നൊരു പേര് കൂടി ലൈസിയത്തിനുണ്ട്. അങ്ങനെയും ചോദ്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. പരിക്രമണ വിദ്യാലയം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതൻസിലാണ് ലൈസിയം സ്ഥാപിച്ചിട്ടുള്ളത്. കവിതയെ തള്ളിപ്പറയുന്നവർ സ്വന്തം മാതാപിതാക്കളെ തിന്നുന്ന ക്രൂര സർപ്പങ്ങളാണ് എന്ന് പറഞ്ഞത് ആരാണ്? അത് ഫിലിപ്പ് സിഡ്നി ആണ് കേട്ടോ. ഫിലിപ്പ് സിഡ്നി ആണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഹോറസിന്റെ ആസ് പോയറ്റിക്കയുടെ മാതൃകയിൽ എഴുതിയ അലക്സാണ്ടർ പോപ്പിന്റെ കൃതി ഏതാണ്? ഓർത്തിരിക്കുക, ഹോറസിന്റെ ആസ് പോയറ്റിക്കയുടെ മാതൃകയിൽ ഏതാണ്? എസ്സേ ഓൺ ക്രിറ്റിസിസം ആണ് കേട്ടോ. Essay on criticism. മതത്തിന് പകരം നിൽക്കുന്നതാണ് കവിത എന്ന അഭിപ്രായം ആരുടേതാണ്? അഭിപ്രായം മാത്യു അർണോൾഡിന്റേതാണ്. മതവുമായി ബന്ധപ്പെട്ട് വേറൊരാൾ പറഞ്ഞിട്ടുള്ളത് ടോൾസ്റ്റോയ് ആണ്. ഓക്കെ. കലയെ നല്ല കല എന്നും മഹത്തായ കല എന്നും രണ്ടായി വേർതിരിച്ചത് ആരാണ്? ആരാണ്? അത് വോൾട്ടർ പേറ്റർ ആണ് കേട്ടോ. വോൾട്ടർ പേറ്റർ ആണ് കലയെ നല്ല കല എന്നും മഹത്തായ കല എന്നും വേർതിരിച്ചത്. ജ്ഞാനത്തെ അന്തർജ്ഞാനപരമായ അറിവെന്നും യുക്തിശാസ്ത്രപരമായ അറിവ് എന്നും രണ്ടു തരത്തിൽ വേർതിരിച്ചത് ആരാണ്? ഈ അന്തർജ്ഞാനം എന്ന് പറയുന്ന ടേം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം വരണം. അത് ബെനഡിറ്റോ ക്രോച്ചയാണ്. ബെനഡിറ്റോ ക്രോച്ചയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇദ്ദേഹത്തിന്റെ കൃതി അറിയാലോ, ഈസ്തെറ്റിക്സ് ആണ്. കല സംക്രമിപ്പിക്കുന്ന വികാരങ്ങളിൽ ഏറ്റവും പ്രധാനം മനുഷ്യന്റെ മതാവബോധത്തിൽ നിന്നുമുള്ള വികാരങ്ങളാണ് എന്ന അഭിപ്രായം ആരുടേതാണ്? കല സംക്രമിപ്പിക്കുന്ന വികാരങ്ങളിൽ ഏറ്റവും പ്രധാനം മനുഷ്യന്റെ മതാവബോധത്തിൽ നിന്നുള്ള വികാരങ്ങളാണ് എന്ന അഭിപ്രായം, പ്രത്യേകിച്ച് ക്രിസ്തു മതത്തെ, ക്രിസ്ത്യാനിറ്റി ഒക്കെയാണ് ഇതിന് പറയുന്നത്. അത് ലിയോ ടോൾസ്റ്റോയുടെ അഭിപ്രായമാണ്, ക്രൈസ്തവ ദർശനത്തിൽ ഊന്നിയിട്ടുള്ള അഭിപ്രായം. അഭിസംക്രമണവാദം ആരുടേതാണ്? വികാരാഭിസംക്രമണം എന്നൊക്കെ പറയാറുണ്ട്, ലിയോ ടോൾസ്റ്റോയുടെ തന്നെയാണ്. അപ്പൊ അഭിസംക്രമണം ചെയ്യുന്നത് വികാരമാണ് എന്ന് ഓർത്തിരിക്കുക. വികാരത്തിൽ നിന്നും വ്യക്തിത്വത്തിൽ നിന്നും ഉള്ള രക്ഷ നേടലാണ് കവിത എന്ന അഭിപ്രായം ആരുടേതാണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. ടി എസ് എലിയറ്റ് ആണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞത് കേട്ടോ. വികാരത്തിൽ നിന്നും വ്യക്തിത്വത്തിൽ നിന്നുള്ള രക്ഷ നേടൽ. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മാനസിക പ്രവർത്തനങ്ങൾക്ക് എത്ര തലമുണ്ട്? എത്ര തല ഉള്ളത്? അത് മൂന്ന് തലമാണ് അല്ലെ? ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. എല്ലാവർക്കും അറിയാ അറിയുന്നതാണ്. ഇത് എന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾ അനുസരിച്ച് നടക്കുന്നതാണ്. ഈഗോ എന്ന് പറയുന്നത് റിയാലിറ്റി പ്രിൻസിപ്പിൾ അനുസരിച്ച് നടക്കുന്നതാണ്. സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് മോറൽ പ്രിൻസിപ്പിൾ അനുസരിച്ച് നടക്കുന്നതാണ്. ഇത് എന്ന് പറയുന്നത് ഈ ലിബിഡോയുടെ അല്ലെങ്കിൽ സെക്ഷൽ എനർജിയുടെ വലിയ കേന്ദ്രമായിട്ട് അറിയപ്പെടുന്നതാണ് ആദ്യത്തെ തലമായിട്ടുള്ള ഇത് എന്ന് പറയുന്നത്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എന്താണ് മോറൽ ആയിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള നമ്മുടെ ഒരു മനസ്സിന്റെ തലമായിട്ട് കണക്കാക്കുന്നതാണ്. ഫ്രോയിഡിന്റേതാണ് ഈ വകഭേദം. എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം ലിബിഡോ ആണെന്ന ഫ്രോയിഡിന്റെ വാദത്തെ എതിർത്തുകൊണ്ട് മനഃശാസ്ത്ര രംഗത്തേക്ക് കടന്നു വന്ന സ്വിസ് പണ്ഡിതൻ ആരാണ്? ആരാണ്? അദ്ദേഹത്തിന്റെ ശിഷ്യനും സുഹൃത്തൊക്കെ ആയിരുന്നു സി ജെ യുങ് ആണ്. നമ്മൾ ആദ്യ പ്രരൂപത്തെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത്, ആർക്കി ടൈപ്പിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് സി ജെ യുങ്ങിനെ കുറിച്ച് പഠിക്കുന്നതാണ്. അബോധ മനസ്സ് ഭാഷയെ പോലെ ഘടനയുള്ളതാണ് എന്ന അഭിപ്രായം ആരുടേതാണ്? അതാരാ പറഞ്ഞത്? ലക്കാനാണ്. ഫ്രോയിഡിന്റെ ഒക്കെ കാലം അവസാനിച്ചിട്ടില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നതാണ് ലക്കാൻ. കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ലക്കാൻ എന്ത് ചെയ്തത്, ഫ്രോയിഡിന്റെ സിദ്ധാന്തങ്ങളെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ അല്ലെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ഒരു രണ്ട് വീഡിയോ കൂടി നൽകിയിട്ട് പാശ്ചാത്യ സാഹിത്യം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് അത് മുഴുവനായിട്ടും കാണാൻ കൂടി ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവർക്കും thank you.